നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman. Russian ഒന്നാം ഉപപ്രധാനമന്ത്രി UAE രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യയുടെ ഒന്നാം ഉപപ്രധാനമന്ത്രി ഡെനിസ് മന്ദൂറോവിനെ UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചു. അബുദാബിയിലെ ഖസർ അൽ ഷാദിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ UAE Russia ബന്ധങ്ങൾ വളരുന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങൾക്കും അവരുടെ ജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന തരത്തിൽ പൊതുവായ താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു.
ഐടെക്സ് നാവ്ഡെക്സ് പ്രതിരോധ പ്രദർശനങ്ങൾക്ക് അബുദാബിയിൽ തുടക്കമായി.
UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al നഹിയാന്റെ രക്ഷകർത്തൃത്വത്തിൽ അന്താരാഷ്ട്ര പ്രതിരോധ പ്രദർശനവും നാവിക പ്രതിരോധ പ്രദർശനവും ഇന്ന് അഡ്നെക് സെന്ററിൽ ആരംഭിച്ചു. ഈ പതിപ്പിൽ 41 ദേശീയ പവലിയനുകൾ ഉൾപ്പെടുന്നു. ദേശീയ കമ്പനികളുടെ എണ്ണം 213-ൽ എത്തി. കൊസോവോ രാഷ്ട്രപതിക്ക് സ്വാതന്ത്ര്യദിനത്തിൽ UAE നേതാക്കൾ ആശംസകൾ നേർന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കൊസോവോ രാഷ്ട്രപതി വിജോസ ഉസ്മാനിക്ക് UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan അഭിനന്ദന സന്ദേശം അയച്ചു. ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum, ഉപരാഷ്ട്രപതിയും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al നഹിയാനും കൊസോവൻ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രി ആൽബിൻ കുർത്തിക്കും അഭിനന്ദന സന്ദേശങ്ങൾ അയച്ചു.
അവസരങ്ങളുടെ വാതിൽ തുറന്ന് ലുലു. UAE-യിലും സൗദിയിലുമായി വരുന്നു 52 പുതിയ ശാഖകൾ.
ലുലു ഗ്രൂപ്പിൽ ഒട്ടേറെ ജോലി സാധ്യതകൾ. UAE-യിലും സൗദിയിലും ഉടൻ ആരംഭിക്കുന്ന പുതിയ റീറ്റെയിൽ ശാഖകളിലേക്ക് ആയിരക്കണക്കിന് ജീവനക്കാരെയാണ് ആവശ്യമായി വരിക. ദുബായിലും വടക്കൻ എമിറേറ്റുകളിലുമായി 15 പുതിയ ലുലു ശാഖകളാണ് വരുന്നത്. UAE-യിലെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും നഗരപ്രാന്ത പ്രദേശങ്ങളിലേക്ക് ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ആ പ്രദേശങ്ങൾ കണ്ടെത്തി ഹൈപ്പർ മാർക്കറ്റും എക്സ്പ്രസ് സ്റ്റോറും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായി ലുലു ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ MA Yusuff Ali പറഞ്ഞു. സൗദിയിൽ ലുലുവിന് 37 പുതിയ ശാഖകൾ കൂടി ആരംഭിക്കുന്നു. ഡൽഹിക്ക് പിന്നാലെ ബീഹാറിലും ശക്തമായ ഭൂചലനം.
മണക്കര ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടം. മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു.
പീഡനം നടന്നതിന് കൃത്യമായ തെളിവുകൾ. നടൻ സിദ്ദിഖിനെതിരായ കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കും.
മലയാളി എഴുത്തുകാരൻ അജ്മാനിൽ അന്തരിച്ചു. ബിജു ഇനി മറ്റുള്ളവരിലൂടെ ജീവിക്കും. അവയവങ്ങൾ ദാനം നൽകി.
എഴുത്തുകാരനും UAE-യിലെ കലാസാംസ്കാരിക ആത്മീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യവുമായിരുന്ന തൊടുപുഴ മലങ്കര എസ്റ്റേറ്റിലെ ആശുപത്രി കവലയിലുള്ള മാമൂട്ടിൽ പാടിയിൽ ബിജു ജോസഫ് കുന്നുംപുറം അന്തരിച്ചു. 52 വയസ്സായിരുന്നു. ഈ മാസം 6-ന് മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് അജ്മാനിലെ ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി വെന്റിലേറ്ററിലായിരുന്നു. മരണശേഷം തന്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന ബിജുവിന്റെ ആഗ്രഹപ്രകാരം അതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി ബന്ധുക്കൾ പറഞ്ഞു. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തയിലേക്ക്.
ഓപ്പൺമാരും വരുൺ നായനാരും വീണു. കേരളം പൊരുതുന്നു. പ്രതീക്ഷയുമായി ക്യാപ്റ്റൻ സച്ചിൻ ബേബി.
ബെലിംഗാമിന് റെഡ്, റയലിന് സമനില. സൂപ്പർ താരം ജൂഡ് ബെല്ലിംഗാം ചുവപ്പ് കാർഡ് കണ്ട സ്പാനിഷ് ലീഗ് മത്സരത്തിൽ ഒസാസുനയ്ക്കെതിരെ റയൽ മാഡ്രിഡിന് സമനില.
ഉത്തേജക പരിശോധനയിൽ കുടുങ്ങി യാനിക് സിന്നർക്ക് 3 മാസം വിലക്ക്.
ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ട ഇറ്റാലിയൻ ടെന്നീസ് താരം യാനിക് സിന്നർക്ക് 3 മാസം വിലക്ക്. കഴിഞ്ഞ വർഷം ലോക ഉത്തേജക വിരുദ്ധ ഏജൻസി നടത്തിയ 2 ടെസ്റ്റുകളിൽ സിന്നർ പരാജയപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ചാമ്പ്യൻസ് ട്രോഫി വേദിയിൽ ഇന്ത്യയുടെ പതാക മാത്രം ഇല്ല, തുടക്കത്തിൽ തന്നെ വിവാദം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലാണ് നടക്കുന്നത്. പാകിസ്ഥാനിലേക്ക് ടൂർണമെന്റ് കളിക്കാൻ ടീമിനെ അയക്കില്ലെന്ന് BCCI നിലപാടെടുത്തതോടെയാണ് ICC ഇടപെട്ട് ഇന്ത്യയുടെ മത്സരങ്ങൾ UAE-യിലേക്ക് മാറ്റിയത്. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.